ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കിടിലൻ സിമ്പിളായിട്ടുള്ള ഇറാനി പോളയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇതൊരു evening snacks ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇഫ്താർ വിഭവമായിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി റെഡിയാക്കി നോക്കിയാലോ? അപ്പോൾ പെട്ടെന്ന് വന്നോളൂ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ 5-6 കഷ്ണം ചിക്കനിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിൽ ബാക്കി വരുന്ന ഈ ഒരു ഓയിലിൽ നിന്നും കുറച്ച് ഓയിലെടുത്ത് മാറ്റാം കേട്ടോ. ഇതിൻ്റെ ഫുൾ ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ഓയിൽ ഈ പാനിൽ തന്നെ വെച്ചിട്ട് അതിലേക്ക് 2 മീഡിയം സൈസുള്ള സവാള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചതും 1/4 ടീസ്പൂണ് ഇഞ്ചിയും 1/4 ടീസ്പൂണ് പച്ചമുളകും ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഈ ക്യാപ്സിക്കം ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാലയ്ക്ക്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് കൈ വെച്ചിട്ട് ഇതുപോലെ പിച്ചിയെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂണ് ചിക്കൻ മസാലയും 1/2 ടീസ്പൂണ് ഗരം മസാലയും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം എരിവിന് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ആകുന്നവരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
ഇനി ഇതിലേക്കുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് മൈദാമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കപ്പിൽ തന്നെ 1 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പും അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളി ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ മയോണൈസിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റിൽ വരും കേട്ടോ നമ്മുടെ ഈ ഒരു ബാറ്റർ. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എങ്കിലും വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരാം. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ ബാറ്റർ ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇതിൽ ലൂസാവാൻ പാടില്ല കേട്ടോ. ഇതിൽ ലൂസായാൽ പിന്നെ നമ്മുടെ പോള ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ എടുക്കുന്ന മൈദയുടെയും പാലിൻ്റെയും അളവൊക്കെ കൃത്യമായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒരു ഇറാനി പോളയൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ അടിക്ക് കുണ്ടുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ ചുറ്റും ഞാൻ കുറച്ച് നെയ്യ് കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഓയിൽ തൂവി കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതുപോലെ ഒരു പഴയ പാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ പാനൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ പാൻ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മുടെ ഈ ഒരു അടിച്ചു വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, അതിന്ന് നേർ പകുതിയായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കരുത്, ആ ബാറ്ററിൻ്റെ പകുതി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് 2 മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുക്കാം. 2 മിനിറ്റ് മാത്രം കുക്കാക്കി എടുത്താൽ മതി കേട്ടോ. ഞാനിത് ഒരു 3-4 മിനിറ്റ് കുക്കാക്കി എടുത്തപ്പോഴേക്കും ഇതിൻ്റെ നടുവൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു, കുക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കിതിൻ്റെ സൈഡ് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതിയായിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് മുഴുവനായിട്ടും വെച്ച് കൊടുക്കാം. നല്ലതുപോലെ പ്രസ്സാക്കിയിട്ട് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. പിന്നെ ഈ വെക്കുന്ന ടൈമിൽ ഇതിൻ്റെയൊക്കെ സൈഡ് ഭാഗം ഒഴിവാക്കിയിട്ട് നടുക്ക് മാത്രമേ ഫില്ലിങ് വെച്ച് കൊടുക്കാവൂ കേട്ടോ. എന്നാലേ നമുക്ക് പോള കൃത്യമായിട്ട് റെഡിയാക്കി എടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. അങ്ങനെ മുഴുവനായിട്ടും ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് മൊത്തത്തിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. ആദ്യം ഇതിൻ്റെ സൈഡിനാണ് ഒഴിക്കേണ്ടത്. അതിനുശേഷം മസാല കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ബാറ്ററും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് ചിക്കൻ പീസ് അവിടെ ഇവിടെ ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു ചെറിയൊരു ക്യാപ്സിക്കം ചെറുതായി വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി അടച്ച് വെച്ചിട്ട് ഒരു 30 to 35 മിനിറ്റോളം ഇതൊന്ന് കുക്കാക്കി എടുക്കാം. എനിക്കൊരു 35 മിനിറ്റ് വേണ്ടി വന്നു കേട്ടോ ഇത് റെഡിയായി കിട്ടാനായിട്ട്. പിന്നെ നമ്മളിത് കുക്കാക്കി എടുക്കുന്ന ഈ ഒരു സമയത്ത് ഒരു 30 മിനിറ്റൊക്കെ ആകുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ പോള. അപ്പോൾ ഇത് തുറന്ന് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ നടുക്ക് ഭാഗം കുറച്ചുകൂടി ഒന്ന് വേകാനുണ്ടായിരുന്നു. അത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരു പരന്നൊരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ഒന്ന് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു 2-3 മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ കിടിലനായിട്ടുള്ള ഇറാനി പോള ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടും നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് ഈ ഒരു പോള റെഡിയാക്കി എടുക്കാം. നമ്മുടെ നോമ്പ് തുറക്കുന്ന ഈ ഒരു സമയത്ത് ഇത് റെഡിയാക്കി എടുത്താൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും കേട്ടോ. കാരണം നമ്മുടെ മയോണൈസിൻ്റെ ആ ഒരു ടേസ്റ്റിലുള്ള ബാറ്ററാണ് ഈ ഒരു ഇറാനി പോളക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കഴിക്കാത്ത കുട്ടികളും ഈ ഒരു സ്നാക്സ് കണ്ടാൽ കൊതിയോടെ കഴിച്ചു പോകും. അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സിമ്പിളായിട്ടുള്ള ഇറാനി പോള നിങ്ങൾ റെഡിയാക്കി എടുത്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.